മിഥുനം രാശിക്കാർക്ക് ഇപ്പോഴത്തെ സെപ്റ്റംബർ മാസം എങ്ങനെയുള്ള ഫലമുണ്ട് എന്ന് നമുക്ക് നോക്കാം. രാശി മാറ്റ ഫലങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഫലം ചെയ്യണമെന്ന് ഇല്ല. 100% എല്ലാവർക്കും ഫലം ചെയ്യില്ല. ലക്ഷത്തിൽ ഒരാൾക്കെങ്കിലും മാത്രമായിരിക്കും ഫലമൊക്കെ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ സ്വന്തമായ ചിന്താഗതികൾ പ്രവർത്തിക്കുകയും അതിൻ്റേതായ രീതിയിൽ സ്വയം വിജയിക്കണമെന്ന ഒരു പരിശ്രമ ബോധം നിങ്ങൾക്ക് വരികയും അതിലൂടെ മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് രാശിയുടേതായ ഫലങ്ങളൊക്കെയും അനുകൂലമാക്കി എടുക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടക്കുന്ന സമയത്തിൽ എന്തായാലും ഒരു ഇടം മാറ്റം ഉണ്ടാകും. അതായത് വാടക വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറുന്ന ഒരു സാഹചര്യമോ, അല്ലെങ്കിൽ തൊഴിൽപരമായ രീതിയിൽ ഒരു തൊഴിലിനൊപ്പം മറ്റൊരു തൊഴിലും കൂടി ചെയ്യുന്ന സാഹചര്യമോ, അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിന്നും മറ്റൊരു തൊഴിലിടം തേടി നമ്മൾ പുതിയ ഏതെങ്കിലും കമ്പനികളിലേക്കോ ഏതെങ്കിലും ഇടത്തേക്ക് ജോലിക്ക് പോകുന്ന സാഹചര്യം, ഏതെങ്കിലും വിധത്തിലൊരു മാറ്റം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകും. മിഥുനം രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ എപ്പോഴും മറ്റുള്ളവരുടേതായൊരു സഹായമില്ലാതെ അവർക്ക് മുന്നിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമായി. കുടുംബപരമായ രീതിയിലാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവരെ വിട്ട് പിരിഞ്ഞു പോകാനുള്ള ഒരു മനസ്സ് അവർക്ക് എന്തായാലും ഉണ്ടാവില്ല. തൊഴിൽ ഇടങ്ങളിലാണെങ്കിലും ശരി, മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ എന്ത് പ്രവർത്തനങ്ങൾ നടത്തിയാലും ഒടുവിൽ അവർ പുറന്തള്ളപ്പെടുന്ന സാഹചര്യങ്ങൾ തന്നെയായിരിക്കും എപ്പോഴും വരിക. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെ ഒക്കെ മനസ്സിലാക്കുക. ഇപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ, 10 പേർക്കൊപ്പം പോവുകയാണെങ്കിൽ പത്താമനായിട്ട് നമ്മൾ മിഥുനം രാശിക്കാരനായ ഒരാളുണ്ടെങ്കിൽ പത്താമനെ കൃത്യമായിട്ടും അവർ കൃത്യ ടൈമിങ്ങിൽ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കിയാൽ പരിപൂർണമായ വിജയം, അതായത് എവിടെ ചെന്നാലും എനിക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ഇത് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വന്തം മാർഗമൊക്കെ കണ്ടെത്തി മുന്നിലേക്ക് പോകാനായിട്ട് കഴിയും. ഇനിയുള്ള കാലവും അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ഒരു തിരിച്ചറിവ്, ഒരു ബോധം ഒക്കെ വന്നാൽ നമ്മൾക്ക് മുന്നിലേക്ക് സഞ്ചരിക്കാം. പരിശോധിക്കുന്ന ജാതകങ്ങളുടേതായ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 99% മിഥുനം രാശിക്കാരുടേതായ ഒരു ജീവിതവും അവർ സ്വന്തക്കാർ, ബന്ധക്കാർ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, തൊഴിലിടങ്ങൾ ഇങ്ങനെയുള്ളവരാൽ പറ്റിക്കപ്പെട്ട് ഒരുപാട് ചതിക്കപ്പെട്ട് സമ്പത്ത്പരമായ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് വളരെയധികം ദ്രോഹങ്ങൾക്ക് പാത്രമായവർ തന്നെയാണ്. ഒപ്പം ചിരിച്ചു കൂടിയവർ കൈവിട്ട് ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവർ തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അവർക്കൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മാർഗങ്ങളും വഴികളുമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെയൊക്കെ ഒരു പരിധി വരെ സംരക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മാത്രം മനസ്സിലാക്കുക, വിശ്വാസം അതല്ല എല്ലാം എന്നുള്ളത് കാര്യം മനസ്സിലാക്കുക. പണം തന്നെയാണ് എല്ലായിടത്തെയും മുഖ്യധാര പ്രശ്നം. അത് നമ്മുടെ കൈവശം ഉള്ള കാലത്തോളം എല്ലാവരും കാണും, ഇല്ലാത്ത കാലത്തോളം അവർ സ്പോട്ടിൽ തന്നെ നമ്മളെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ ഒഴിവാക്കി കളയുന്ന ഒരു സാഹചര്യം, അതായത് മനഃപൂർവ്വം തന്നെ ഒഴിവാക്കും. അവർക്ക് പിന്നെ അവിടെ ചിന്തകളൊന്നുമില്ല. കാരണം കയ്യിൽ കാശില്ലാത്തവനെ പിന്നെ എന്തിനാണ് കൂടെ നടത്തുന്നത്, അവനോട് തന്നെ എന്ത് കാര്യം പറയാനാണ് എന്നൊക്കെയുള്ള ചിന്തകൾ എല്ലാവർക്കും തന്നെ ഉണ്ടെന്നുള്ള കാര്യം മിഥുനം രാശിക്കാർ ഒന്ന് മനസ്സിലാക്കുന്നത്. അതായത് ഇത്തരം നല്ല വിട്ടുവീഴ്ച മനോഭാവം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് തോറ്റുപോകുന്നത്. കരയാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായിപ്പോകും.
നിങ്ങൾക്കായിട്ടുള്ള വിശ്വാസയോഗ്യമായ ഒരു കൂട്ടുകെട്ടും ഒരു കുടുംബ ബന്ധങ്ങളും നിങ്ങൾക്കുണ്ട്. ഭാര്യയായാലും മക്കളായാലും ആരായാലും ശരി, നിങ്ങളെ അവഗണിക്കുന്നവർ തന്നെ ആയിരിക്കും. എപ്പോഴാണെങ്കിലും അത് ഓർത്തു വെച്ചുകൊള്ളുക. അതായത് കാലം വളരെയധികം മാറിപ്പോയി. അതിനനുസരിച്ച് നമ്മുടെ ചുറ്റുമുള്ളവരും ധാരാളം മാറിയിരിക്കുന്നു. ഈ രാശിക്കാർ തന്നെയാണ് ഒരിക്കലും മാറാനായിട്ടുള്ള മനോഭാവം കാട്ടാത്തതും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വൈരാഗ്യ ബുദ്ധി നിങ്ങളിലേക്ക് വേണം. കാരണം എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന ചിന്ത പ്രാപ്തമാക്കണം. പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ജാതക പരിശോധനകൾ അങ്ങനെയുള്ള വാക്കുകൾ നിങ്ങളോട് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുകയാണ്. മിഥുനം രാശിക്കാരെ, കുടുംബത്തിലുള്ളവർ തന്നെ ഒരിക്കലും മനസ്സിലാക്കാത്ത സാഹചര്യമാണ്. പിന്നെ എങ്ങനെയാണ് പുറത്തുള്ളവർ? കുടുംബത്തിലുള്ളവർ തന്നെ പുറത്തുപോയി കുറ്റം പറഞ്ഞു വിട്ട് വരും. അതായത് നമ്മൾ നല്ല രീതിക്ക് ഇടപെട്ട് വരുന്ന വ്യക്തികളോട് അതേ ആൾക്കാരോട് പറയും അവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ്, അങ്ങനത്തെ സ്വഭാവമാണ്, ഇങ്ങനത്തെ സ്വഭാവമാണ്. കാര്യം എല്ലാം വാങ്ങി തിന്ന് എടുത്തതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്നത്. നമ്മളവിടെ ചെന്ന് നിന്ന് അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളുമായിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുവാനായിട്ട് വളരെയധികം താല്പര്യപ്പെടുന്നു. അതായത് എല്ലാം ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന ഒരു ചിന്ത, അതായത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിരുന്നാലും ശരി, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കിട്ടുമല്ലോ എന്ന ചിന്താഗതി ഇവരിലേക്ക് എപ്പോഴും പ്രാപ്തമാക്കും. കാരണം ഒരു 50 വയസ്സൊക്കെ താണ്ടി പോയാൽ മാനസികമായി വല്ലാത്ത ഒരു തളർച്ചയും ഒക്കെ വന്നു ചേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ചിന്താഗതികൾ ധാരാളം ഉള്ളവരുണ്ട്. ഈ മാസം മുതൽക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. അതായത് ദൂരെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരിടത്തു നിന്നോ സുഹൃത്ത് വഴിയോ ഏതെങ്കിലും വഴിക്ക് ഒരു നല്ല വാക്ക് അല്ലെങ്കിൽ ഒരു നല്ല പ്രവർത്തനങ്ങൾക്കുള്ള വഴി നിങ്ങൾക്ക് നേരെ വരുന്നുണ്ട്, അതായത് തുറക്കപ്പെടുന്നു എന്നുള്ള ഒരു സമയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യേണ്ട ഒരു സമയം കൂടിയായിരിക്കുന്നു. അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു മനോഭാവം വേണം. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരും വളരെയധികം ജാഗ്രത പുലർത്തണം. കാരണം കിഡ്നി സംബന്ധപ്പെട്ട ഇടത്ത്, അതായത് ഉദരം സംബന്ധപ്പെട്ട ഇടത്ത് എന്ത് തന്നെയായാലും പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഇടുപ്പിന് താഴെ വേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഒരു തളർച്ച പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം നിസ്സാരവൽക്കരിച്ച് കളയരുത്, ഹോസ്പിറ്റലിൽ കാട്ടുക. അപ്പോൾ ഈ ഒരു മാസത്തെ കണക്കാക്കുമ്പോൾ കഴിഞ്ഞ മാസത്തിൻ്റെതായ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങളുടേതായ ബോഡി എപ്പോഴും ഹീറ്റായിരിക്കുന്ന ഒരു സാഹചര്യം, അത് ഏത് സമയത്ത് തൊട്ട് നോക്കിയാലും നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. മാനസികമായ നിലയിൽ ഒരിക്കലും ഒരു സന്തോഷത്തെ പ്രദാനം ചെയ്യാത്ത ഒരു മനോഭാവം കൂടി നിങ്ങൾക്ക് വന്നെത്തും. ഈ പറയുന്ന പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ച് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുവരെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ഫുഡ് സംബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും തന്നെ ആരെങ്കിലും പറയുന്നത് കേട്ട് പെട്ടെന്ന് തന്നെ നിർത്താനായിട്ട് കൂട്ടാക്കരുത്. അത് നെഗറ്റിവിറ്റി ഉണ്ടാക്കുകയും നിങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയും ശരീരത്തിന് തളർച്ച വരെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഡോക്യുമെന്റേഷൻ സംബന്ധപ്പെട്ടതിൽ ഇടങ്ങളിലൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തണം. കാരണം എന്തെങ്കിലും വിധത്തിലുള്ള അപാകതകൾ വരികയും അത് പോലീസ് കേസിലൊക്കെ എത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളോ മറ്റെന്തെങ്കിലും തൊഴിൽപരമായ ഡോക്യുമെന്റേഷനോ ഒക്കെ എഗ്രിമെന്റൊക്കെ സൈൻ ചെയ്യുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം. സുഹൃത്തുക്കൾക്കിടയിൽ അതീവ ജാഗ്രത പുലർത്തണം. കാരണം നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് സുഹൃത്തുക്കളൊക്കെയും വരുന്നത്. അതായത് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ നടക്കും എന്നൊരു ചിന്താഗതിയൊക്കെ ഉണ്ടാവും. പക്ഷേ അവരിലൂടെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചതിയും വഞ്ചനയും ഉണ്ടാകും. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒപ്പമുള്ളവർ നിങ്ങളെ ഒറ്റുകൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഏതൊക്കെ ഒരു കാലഘട്ടമാണെങ്കിലും ഒരു നല്ല കാലം വന്നാൽ മതി എന്ന ചിന്തയോടുകൂടി തന്നെയാണ് നിങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരൻ്റേതായ ആ ഒരു വഴിപാട് പ്രാർത്ഥനകളൊക്കെയും നല്ല രീതിയിൽ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അത് കുടുംബപരമായ ദേവതകൾ ആരാണോ അവരെയൊക്കെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോകണം. ക്ഷേത്രങ്ങളിൽ തന്നെ പോകണമെന്നൊന്നുമില്ല, നിങ്ങളുടേതായ മനസ്സുകൊണ്ട് നല്ല രീതിയിൽ ആരാധിച്ചു പോയാൽ മതിയാകും. ഞാനിതൊക്കെ പറയുക ആണെങ്കിൽ തന്നെയും നിങ്ങൾ തന്നെ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തിട്ടാം ഇനി ഏത് വഴിക്ക് നടന്നാലും ശരി എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന്. പക്ഷേ അങ്ങനെ ചിന്തിക്കരുത്. മുന്നോട്ടുള്ള പാതകൾ, അതായത് മിഥുനം രാശിക്കാർക്ക് പല വിധത്തിലുള്ള തൊഴിലുകളൊക്കെ ചെയ്യുവാനായിട്ടറിയാം. പല വിധത്തിലുള്ള ചിന്തകൾ, അതായത് ഏത് രീതിയിലും മുന്നിലേക്ക് വരാനുള്ള ഒരു മനസ്സും മനോഭാവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങൾ, യൂട്യൂബ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഫേസ്ബുക്ക്, അതുപോലെ ഇതുപോലെ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള പല നേട്ടങ്ങളുമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും, അതായത് ഇത് നടക്കില്ല, അത് ശരിയാകില്ല, ഇത് ശരിയാകില്ല എന്ന ഒരു ചിന്ത. അതായത് നിങ്ങളുടേതായ തോൽവിക്ക് നിങ്ങൾ തന്നെയാണ് മുതൽ കാരണമായിട്ട് വരുന്നത്. അപ്പോൾ അത്തരം ചിന്തകളൊക്കെ ഒഴിവാക്കണം. ഇറങ്ങുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഇറങ്ങി പ്രവർത്തിക്കുക. മറ്റാരെയും അറിയിച്ചുകൊണ്ട് പൊട്ടിക്കൊഴിച്ചുകൊണ്ട് ഒന്നും ചെയ്യണം. രഹസ്യമായ രീതിയിൽ നിങ്ങൾ ഓരോരോ ചിന്തകളും പ്രവൃത്തികളും ഓരോ വഴിക്ക് തിരിച്ചുവിട്ട് സ്വന്തം വിജയത്തിന് വേണ്ടിയിട്ട് പ്രാപ്തമാക്കുക. ജീവിതം തന്നെ ഒരു പോരാട്ടമാണ്. അപ്പോൾ പോരാടാനായിട്ട് തുനിഞ്ഞ് തന്നെ ഇറങ്ങണം. നിങ്ങളൊക്കെ തന്നെ ഈ സമാധീശ്വര ക്ഷേത്രം, അതായത് സമാധി ക്ഷേത്രങ്ങളൊക്കെ ധാരാളമുണ്ട്. അല്ലെങ്കിൽ യോഗീശ്വരൻ്റേതായ പ്രതിഷ്ഠകളോ സങ്കല്പങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. ദയവായി ഈ ഒരു കാലഘട്ടത്തിൽ സെപ്റ്റംബർ മാസം അതിനുശേഷം വരുന്ന കാലഘട്ടങ്ങളൊക്കെ തന്നെ അസമയങ്ങളിലുള്ള യാത്രകൾ, കൂട്ടുകെട്ടുകൾ ചേർന്നുള്ള യാത്രകൾ ഇവയൊക്കെ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആപത്ത് സ്വയം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാകും.
അതുപോലെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കടമകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും തന്നെ ചെയ്യണം. മറ്റുള്ള എക്സ്പെക്റ്റേഷൻ ഒന്നും തന്നെ അവിടെ പാടില്ല. നിങ്ങളുടേതായ കടമകൾ, കർത്തവ്യം എന്താണോ അത് കൃത്യമായിട്ടും തന്നെ അവിടെ ചെയ്യുക. മറ്റുള്ളവരുടേതായ ചിന്താഗതികളിലൂടെ സഞ്ചരിക്കേണ്ട. കാരണം നിങ്ങളെ അവഗണിച്ചവരുടെ മുന്നിൽ നിങ്ങൾക്ക് ഒന്ന് സ്വയം ജയിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യം, അതായത് ഇങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം നടക്കുകയാണെങ്കിൽ അതിനു മുന്നേ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ പുറമേ പറഞ്ഞിട്ടുണ്ടാകും, അവനെ കൊണ്ട് ഒന്നിനും കഴിവില്ല, അവനെ കൊണ്ട് അല്ലെങ്കിൽ അവളെ കൊണ്ട് ഒന്നിനും കഴിവില്ലാത്തവൾ എന്ന്. അതായത് ഒത്തിരി തിന്ന് തീർത്തിട്ടാണ് ഇങ്ങനെ ഒരു വർത്തമാനം പുറമേ പോയി പറയുന്നത്. അപ്പോൾ അവിടെ ജയിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. മിഥുനൻ രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന ഗ്രഹസ്ഥിതികൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതിൽ നല്ലതും ധാരാളമുണ്ട്, മോശവും ധാരാളമുണ്ട്. യൂണിവേഴ്സൽ പ്രഡിക്ഷൻ്റെതായ ഒരു രീതിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം ഈ ഒരു രാശിഫലം. കാരണം നമ്മൾ രാശിയുടേതായ കാര്യങ്ങൾ മാത്രമല്ല, പൊതുവിൽ എല്ലാ വഴിക്കും ചിന്തിക്കണമെന്നുള്ള ഒരു മനസ്സ് എനിക്ക് എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു റീഡിങ്ങിനൊക്കെയും മുതിരുന്നത്. ഇവിടെ നല്ല ഒരു കാര്യമാണെങ്കിലും മോശം ഒരു കാര്യമാണെങ്കിലും ശരി, ഒരു അളവിൽ കൂടുതൽ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതിനെ അംഗീകരിക്കാനും അത് തിരസ്കരിക്കുവാനും പാടുള്ളതല്ല. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ഇടപെട്ടാൽ അത് നമുക്ക് വിനയാകും. അത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഒരളവിൽ കൂടുതൽ സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും കുടുംബ ബന്ധങ്ങളാണെങ്കിലും പണം സംബന്ധിച്ച ഇടങ്ങളാണെങ്കിലും ശരി, ഒരു പരിധി, ഒരു ലിമിറ്റ്, ആ ലിമിറ്റ് താണ്ടി ഒരിക്കലും പോകരുത്. നിങ്ങളൊരു 100 രൂപ ഒരാൾക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ 100 രൂപ കൊടുക്കുക. 1000 രൂപ ചോദിച്ചാൽ 1000 രൂപ ഇല്ല, കൊടുക്കരുത്, ഉണ്ടെങ്കിലും കൊടുക്കരുത്. കുടുംബത്തിലുള്ള ഉള്ളിലാണെങ്കിലും ശരി, അവർക്ക് കഴിവുണ്ടെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്തോട്ടെ, നിങ്ങൾ അതിൽ കയറി ഇടപെടരുത്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ തർക്കങ്ങൾക്ക് പോകരുത്. ശരി, അവരുടേതായ കാര്യം അവർക്കായി. ഇപ്പൊ പെട്ടെന്ന് എടുത്ത് ചാടി ചില വർത്തമാനങ്ങളൊക്കെ പറയുന്നത് നമുക്ക് വിനയം. അപ്പോൾ ആവശ്യത്തിന് മാത്രം സംഭാഷണങ്ങളൊക്കെയും മിതത്വം പാലിച്ച് കുടുംബത്തിനുള്ളിലും സുഹൃത്തുക്കൾക്കിടയിലും ഒക്കെ കൊണ്ടുപോകണം. തൊഴിലിടങ്ങളിലാണെങ്കിൽ ശരി, എടുത്തു ചാടി ഒരു കാര്യത്തിന് മറുപടി പറയരുത്, അത് നിങ്ങൾക്ക് തന്നെ വിനയാവും. തൊഴിലിടങ്ങളിൽ മറ്റുള്ള ആരുടെയെങ്കിലുമൊക്കെ ജോലി, അതായത് ഈ ഞാൻ നാളെ ലീവാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളവിടെ നാളെ ലീവാണെങ്കിൽ കമ്പനിയിൽ വിളിച്ച് മറ്റൊരാളെ ഏർപ്പാടാക്കിയിട്ട് നിങ്ങൾ പോയിക്കൊള്ളുക, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒഴിവാവുക. അല്ല, അതിൻ്റേതായ ചുമതല ഏൽക്കരുത്. അന്ന് കൃത്യമായിട്ടും പണി കിട്ടിയിരിക്കും. കാരണം അളവിലധികമായാൽ അമൃതും വിഷമായി മാറിടും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതും ഒന്ന് മനസ്സിലാക്കി തന്നു എന്ന് മാത്രം. 100% നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. അതായത് എനിക്ക് ജയിച്ചേ മതിയാവൂ, ഏതൊരു പ്രതിസന്ധി വന്നാലും. അതായത് ഇന്നലെ വരെ 1000 രൂപയ്ക്ക് ശമ്പളത്തിന് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിക്ക് 1000 രൂപയ്ക്ക് ജോലി നമുക്ക് കിട്ടിയില്ലെങ്കിൽ ശരി, 300എങ്കിൽ 300 കിട്ടുന്ന ജോലിക്ക് പോകാനുള്ള ഒരു മനസ്സ് വേണം. ഇന്നതേ ചെയ്യൂ എന്നുള്ള മനോഭാവം ഒഴിവാക്കണം.
അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ശനി ദശാകാലമല്ല, ബുധൻ ദശാകാലമല്ല, കേതുർ ദശാകാലമല്ല, ഇനി ഏതൊരു കാലം വന്നാലും നിങ്ങൾക്ക് ഏതൊരു സമയത്തും പണം ഒരു ഷോർട്ടേജ് ആയിട്ട് വരില്ല. ആവശ്യത്തിനുള്ള പണം കിട്ടിക്കൊണ്ട് തന്നെയിരിക്കും, ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. ഇതൊക്കെ ഉടനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒരല്പം താമസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങളെ നീക്കുക. എന്നിരുന്നാലും നിങ്ങളുടേതായ ജീവിതത്തിൻ്റെതായ രീതിയും മനസ്സും ഒക്കെ 100% മാറ്റുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. തീർച്ചയായിട്ടും അതങ്ങനെ സംഭവിച്ചിരിക്കും. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റുക. ഇവിടെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. പെട്ടെന്ന് മറ്റേതെങ്കിലും ചിട്ടിയോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട് അത് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യങ്ങളും നമുക്ക് വന്നെത്തില്ല. ഒരല്പം താമസമുണ്ടാകും. ഇന്ന് വിചാരിക്കുന്നത് നാളെ തന്നെ നടത്തിയെടുക്കണമെന്നുള്ള ചിന്താഗതിയൊന്നും വേണ്ട. ഒരല്പം കാലതാമസം എടുക്കും. നിങ്ങളുടെ പ്രയത്നങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങളൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോയി, അതായത് കുടുംബത്തിലുള്ള സഹോദരിമാരെ ഒക്കെ തന്നെ സ്വന്തമായ അധ്വാനത്തിലൂടെ വിവാഹം കഴിച്ചു കൊടുത്തവരൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ അതേ സഹോദരിമാർ തന്നെ നിങ്ങളെ തള്ളി പറഞ്ഞ കാലങ്ങളുമുണ്ട്. വിവാഹം കഴിഞ്ഞിരുന്നാലോ കുറച്ചു കാലം, അതായത് 2 വർഷം കുടുംബത്തോടൊപ്പം ഇരുന്നാൽ പോലും രണ്ടാം വർഷമൊക്കെ തന്നെ കുടുംബം വിട്ടു പിരിഞ്ഞ് അവിടെ നിന്ന് മാറി തനിച്ച് ഒറ്റയ്ക്ക് കുടുംബമായി ജീവിക്കുന്ന സാഹചര്യം. അവിടെ കുറച്ചു കാലം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് സാമ്പത്തികപരമായ രീതിയിൽ വന്നാലും ഭാര്യ തൊഴിൽപരമായ രീതിയിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ മുന്നിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നാൽ പിന്നീട് അവിടെ മുതൽ ചവിട്ടി മെതിച്ച് അരയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യവും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ എന്തും ഏതും സഹിച്ച് തന്നെ, അതായത് നമ്മൾ എവിടെയൊക്കെ അവരെ സംരക്ഷിച്ചു കൊണ്ടുവന്നോ അതേ ഇടങ്ങളിൽ കൊണ്ടു ചെന്ന് നിർത്തി നമ്മളെ അപമാനിക്കുന്ന സാഹചര്യങ്ങളും അവിടെ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച്, അതായത് മൗനം പാലിച്ച് സ്വന്തം വിജയത്തിന് വേണ്ടിയിട്ട് മനസ്സിനെ പ്രാപ്തമാക്കുക. കാരണം ചെറിയ ചെറിയ അപമാനങ്ങൾ വലിയ വലിയ വിജയങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. തൊഴിലിടങ്ങളിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപമാനിക്കപ്പെട്ട, അതായത് ഒപ്പം ധാരാളം സ്റ്റാഫുകൾ ഉണ്ടായിരുന്നവർക്കൊപ്പം ഇരുന്ന് നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് അതേ സ്റ്റാഫുകൾ നിങ്ങളെ വഞ്ചിച്ച ചതിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയിലേക്ക് നിങ്ങൾ മാറണം. അത് ഈ ഒരു കാലഘട്ടത്തിൽ പ്രപഞ്ചം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തെ രാശിഫലങ്ങളൊക്കെയും വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് പറയുന്നത്. സ്വഭാവ സവിശേഷതകളിൽ മാറ്റം വരുത്തുക, തൊഴിലിടങ്ങളിൽ ഒരല്പം മൈനസ് ആയി പോയാലും ശരി, നിങ്ങൾ മറ്റു മാർഗം, അതായത് മറ്റേതെങ്കിലും ജോലി, ഇപ്പോൾ സ്വിഗ്ഗി, സൊമാറ്റോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എവിടെ ചെന്നാലും നമുക്ക് ജോലി ഇല്ലാത്ത സാഹചര്യങ്ങൾ ധാരാളം ജോലി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. എക്വിറ്റി സർവീസസ് ഉണ്ട്, ഇതുപോലെ സ്വിഗ്ഗി, സൊമാറ്റോസ് ഉണ്ട്. അങ്ങനെ പല ഇടങ്ങളിലും നമുക്ക് ജോലി എപ്പോഴും ഉറപ്പുള്ളത് തന്നെ. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം. ഇതിൽ പ്രായഭേദങ്ങളൊന്നും തന്നെ ഇല്ല. സ്ത്രീകൾക്ക് ചെയ്യണം, അല്ലെങ്കിൽ പുരുഷന് ചെയ്യണം, പുരുഷൻ ചെയ്യരുത്, സ്ത്രീ ചെയ്യരുത്, അങ്ങനെയുള്ള കണക്കുകളും തന്നെ തൊഴിലിടങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. അപ്പോൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ശുഭം.